മുമ്പൊക്കെ വർഷത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടു വർഷത്തിൽ ഒരിക്കലോ ഒക്കെയാണ് സാധാരണക്കാരായ പ്രവാസികൾ ഒരു വിമാനയാത്രക്ക് ഒരുങ്ങാറുള്ളത്. എന്നാൽ മാറിയ സാഹചര്യത്തിൽ ആഴ്ചകളുടെ ഇടവേളകളിൽ പോലും പലരും ഇപ്പോൾ യാത്രകൾ നടത്തി വരുന്നുണ്ട്. ഇത്തരം യാത്രകൾ നടത്തുമ്പോൾ ദൗർഭാഗ്യവശാലുണ്ടാകുന്ന യാത്രാവിലക്ക് വലിയ വേദനയാണ് പലർക്കും നൽകുന്നത്. ബഹ്റൈനിൽ നേരത്തെ ഇത്തരം യാത്രാവിലക്കുകൾ ഉണ്ടെങ്കിൽ ബോർഡിംഗ് പാസ് എടുത്ത് എമിഗ്രേഷൻ കൗണ്ടറിലെത്തുമ്പോഴാണ് ആ കാര്യം അറിയാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടായിരിക്കുന്നു. ഇനി മുതൽ ബുക്ക് ചെയ്ത വിമാന കമ്പനിയുടെ ചെക്ക് ഇൻ കൗണ്ടറിൽ പാസ്പോർട്ട് നൽകുമ്പോൾ തന്നെ യാത്രാവിലക്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ യാത്രക്കാരന് അറിയാൻ സാധിക്കും. അഥവാ ചെറിയ തുകയുടെയൊക്കെയാണ് പിഴയെങ്കിൽ അവിടെ തന്നെയുള്ള എമിഗ്രേഷൻ കൗണ്ടറിൽ ചെന്ന് ഇതടച്ച് വിലക്ക് നീക്കാനും സാധിക്കും. ഇപ്പോഴത്തെ നിർദ്ദേശപ്രകാരം ഇലക്ട്രിസിറ്റി, ഫോൺ, മറ്റ് സർക്കാർ ഫീസുകൾ തുടങ്ങി ഏതെങ്കിലും യൂട്ടിലിറ്റി ബില്ലുകളിൽ കുടിശ്ശികയുണ്ടെങ്കിൽ യാത്രാവിലക്ക് ഉണ്ടായേക്കാം. എന്തായാലും യാത്ര ചെയ്യുന്നതിന് മുമ്പ് ബഹ്റിൻ പ്രവാസികൾ ഇവിടെ നൽകിയിട്ടുള്ള ലിങ്കിൽ കയറി ഒന്ന് C P R number type ചെയ്ത് ട്രാവൽ ബാൻ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി ബഹ്റിനിൽ നിന്നുള്ള യാത്രകൾ സന്തോഷകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.